പ്രിയ സുഹൃത്തുക്കളെ, പ്രായമെന്നത് കേവലം ഒരു സംഖ്യ മാത്രമാണ്. കടന്നുപോയ വർഷങ്ങളിലെ അനുഭവങ്ങളാണ് നമ്മുടെ കരുത്ത്. വരാനിരിക്കുന്ന ഈ പുതിയ വർഷം പുതിയ സ്വപ്നങ്ങൾ കാണാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുമുള്ള അവസരമാകട്ടെ. ഓരോ ദിവസവും പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ആഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം മറ്റുള്ളവർക്കായി മാറ്റിവെച്ചവരാണ് നമ്മൾ. ഈ പുതുവർഷത്തെ നമുക്ക് നമ്മളിലെ സന്തോഷങ്ങൾക്കായി അല്പം സമയം കണ്ടെത്താം. മറക്കാം കടന്നുപോയ സങ്കടങ്ങൾ, മാറ്റിവെക്കാം വരാനിരിക്കുന്ന വ്യാധികൾ. ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഈ വർഷത്തെ നമുക്ക് വരവേൽക്കാം. നമ്മുടെ കൂട്ടായ്മ ഈ പുതിയ വർഷത്തിൽ കൂടുതൽ സജീവമാവട്ടെ. എല്ലാവർക്കും ആരോഗ്യവും ഐശ്വര്യവും നേരുന്നു. ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പുഞ്ചിരിയോടെയും പ്രത്യാശയോടെയും നമുക്ക് ഈ പുതുവർഷത്തെ വരവേൽക്കാം. സ്നേഹവും സമാധാനവും എന്നും കൂടെ ഉണ്ടാകട്ടെ. സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. Thank you so much, guys. Have a wonderful time ahead. Thank you.